പുല്ലൂർ ഊരകം വെറ്റിലമൂലയിൽ വീട് കുത്തി തുറന്ന് മോഷണം. സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നു. ഊരകം വരിക്കരശ്ശേരി വീട്ടിൽ ഏലിക്കുട്ടിയുടെ പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്നാണ് മോഷണം നടന്നത്. തനിച്ച് താമസിക്കുന്ന ഏലിക്കുട്ടി രാത്രിയിൽ അടുത്തുള്ള മകന്റെ വീട്ടിലാണ് കിടക്കാൻ പോകാറുള്ളത്. രാവിലെ തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. രണ്ടര പവന്റെ സ്വർണ്ണമാലയും പന്ത്രണ്ടായിരത്തോളം രൂപയും നഷ്ടപ്പെട്ടതായി ഏലിക്കുട്ടി പറഞ്ഞു. വീടിനകത്ത് അലമാരകളും മറ്റും തുറന്ന് വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. മുളകുപൊടിയും വിതറിയതിനു ശേഷമാണ് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇരിഞ്ഞാലക്കുട എസ് ഐ സുധാകരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി അന്വേഷണം ആരംഭിച്ചു.
നമ്മൾ പ്രധാനമായിട്ടുള്ളത് ഈ രണ്ട് സാധനമാണ്, പൈസയും സ്വർണ്ണ.
തൊടണ്ട കേട്ടോ.
അതിനകത്തൊന്നും ഉണ്ടായില്ല, ഇതിനകത്ത് ഉണ്ടായി. ശരി, ഇനി ഈ ഡോഗ് സ്ക്വാഡ് ഞാൻ ഞാൻ ഞാൻ
അപ്പുറത്ത്
അത് കുഴപ്പമില്ല.
മോൻ പറയും എൻ്റെ വീട്ടിൽ. പിന്നെ അതിന് ശേഷം കഴിഞ്ഞ് നിങ്ങളറിഞ്ഞിട്ട് ഇനി ഇനി പട്ടി കിടക്കില്ല.
ഏഴരയായി ഞാൻ ഇവിടുന്ന് പോവാ. എന്നും അങ്ങനെ തന്നെയാ. ഏഴര പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് പോവും. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടുന്ന് പള്ളിയിൽ പോയി അവിടുന്ന് ഒരു എട്ട് മണിയാകുമ്പോൾ അവിടേക്ക് വരും. അങ്ങനെ പകൽ ഇവിടെ നിൽക്കുക, രാത്രി പോവും. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഈ സാരികളും അല്ല സ്വർണവും രൂപയും അതിലിരിക്കുന്നുണ്ടായിരുന്നു. അതിപ്പോ ഇങ്ങനെ കിടക്കുന്ന വന്നപ്പോ വാതില് ഇവിടെ മ- മണ്ണൊക്കെ കെടുക്കണം.
വന്നപ്പോ വന്നപ്പോ എന്താ കണ്ടത്? വീണ്ടും
അപ്പൊ ഞാൻ ചൂലെടുത്ത് അടിച്ചു. ചൂലെടുത്ത് അടിച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിട്ടുണ്ട് വാതില് പൊളിഞ്ഞെടുക്കണ്. അതേ വാതില് തുറന്ന് നോക്കിയപ്പോ അകത്ത് മുളക് പൊടി ചിന്നിട്ടേക്കണ്, കസാരയിൽ കൈക്കോട്ടിരിക്കണ്. അളമാരിയുടെ അവിടെ ചെന്ന് ആ റൂമിൽ ചെന്നപ്പോ ഒക്കെ വലിച്ചു വാരിയിട്ടേക്കണ്. അപ്പൊ പിന്നെ ഞാൻ അങ്ങോട്ട് തൊടാൻ പോയില്ല. ഇനിയിപ്പൊ ചെയിൻ ഉണ്ടോന്ന് നോക്കാൻ ഞാൻ പോയില്ല. അങ്ങനെ ഒരു.
എന്തൊക്കെ നഷ്ടമായേക്കണേ?